ഈശോയിൽ സ്നേഹമുള്ളവരെ, എല്ലാവർക്കും ഇന്നത്തെ ഈ തിരുനാളിൻ്റെ, പെന്തക്കോസ്ത തിരുനാളിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. കൂടുതൽ പരിശുദ്ധാത്മാഭിഷേകം നിങ്ങൾക്കുണ്ടാകട്ടെ. യഥാർത്ഥത്തിൽ എന്തിനാണ് പരിശുദ്ധാത്മാവ്? പരിശുദ്ധാത്മാവ് നമുക്കാവശ്യമാണ്. അല്ലെങ്കിൽ നമുക്ക് കർത്താവിൻ്റെ കൂടെ അങ്ങനെ മുന്നോട്ട് പോകാൻ അത്ര എളുപ്പമല്ല. ഈശോയ്ക്കും മാതാവിനുമൊക്കെ ആ ഒരു കാര്യം അവർക്കറിയാം. അതുകൊണ്ടാണ് ഇതെങ്ങനെ സംഭവിക്കുമെന്ന് മറിയം ചോദിച്ചത്. ഇത് എന്നെക്കൊണ്ട് പറ്റില്ലല്ലോ, ഇതെനിക്ക് അസാധ്യമായൊരു കാര്യമാണല്ലോ. അങ്ങനെ പറയുമ്പോഴും അത് പരിശുദ്ധാത്മാവ് വരും, നിൻ്റെ മേൽ അത്യുന്നത ശക്തി ആവസിക്കും എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഈശോ, പരിശുദ്ധാത്മാവിൽ ജനിച്ച ഈശോ വീണ്ടും വീണ്ടും പരിശുദ്ധാത്മാവിൽ നിറയാൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. പരിശുദ്ധാത്മാവിൽ നിറയാൻ. അതുകൊണ്ടാണ് ജ്ഞാനസ്നാന വേളയിലൊക്കെ പരിശുദ്ധാത്മാവെന്ന് നിറയുന്നത്. ശിശു വളർന്ന് ജ്ഞാനം നിറഞ്ഞ് ശക്തനായി എന്ന് പറയുന്നത്. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നുവെന്ന് പറയുന്നത്. അപ്പോൾ ഈശോ പോലും ആത്മാവിൽ നിറയാൻ ആഗ്രഹിച്ചിരുന്നു. ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ ഗലീലിയിലേക്ക് പോയി. അങ്ങനെ പറയുന്ന വചനങ്ങളുണ്ട്. അങ്ങനെ സിനഗോഗിൽ വിശുദ്ധ ഗ്രന്ഥം എടുത്ത് വായിച്ചപ്പോൾ ഈശോ പറയാണ്, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. അപ്പോൾ നമുക്ക് ആത്മാവിൻ്റെ ശക്തി വേണം. നമുക്ക് എല്ലാവർക്കും പരിശുദ്ധാത്മാവ് ഉണ്ട്. എല്ലാവർക്കും പരിശുദ്ധാത്മാവുണ്ട്. സംശയമുണ്ടോ? സംശയമുണ്ടോ? പരിശുദ്ധാത്മാവുണ്ടോ? എനിക്ക് പരിശുദ്ധാത്മാവുണ്ടോ എന്ന് നമ്മളൊന്ന് നമ്മോട് തന്നെ ചോദിക്കുന്നത് നല്ലതാണ്. പരിശുദ്ധാത്മാവുണ്ടോ എന്നറിയാൻ നമുക്കൊരു കാര്യമുണ്ട്. ഗലാത്യ 5:22-23 എന്ന് ചെക്ക് ചെയ്താൽ മതി. അതിൽ പരിശുദ്ധാത്മാവിൻ്റെ 9 ഫലങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ 12 ഫലങ്ങളുണ്ട്. അപ്പം ഈ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സ്നേഹം, ക്ഷമ, ആനന്ദം, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, സമാധാനം, ഇതൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ്. അപ്പം ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആത്മാവ് എത്ര അളവിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സിലെ വെള്ളം എടുക്കുകയാണ്. ഒരു ഗ്ലാസ്സിൽ നിറയെ വെള്ളമില്ല, നിറയെ വെള്ളമില്ല. ഒരു ഗ്ലാസ്സിൽ നിറയെ വെള്ളമില്ല. അപ്പൊ വെള്ളമുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയും വെള്ളമുണ്ട് എന്ന് പറയും. വെള്ളമില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ ചോദ്യം ഞാൻ ചോദിക്കുകയാണ്, ആത്മാവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആത്മാവുണ്ട് എന്ന് നിങ്ങൾ പറയും. പക്ഷെ അടുത്ത ചോദ്യമാണ്, ആത്മാവിൻ്റെ നിറവുണ്ടോ? വെള്ളം നിറയെ വെള്ളമില്ല, അതുകൊണ്ടെങ്ങനെ ചരിച്ചു പിടിച്ചാലും വെള്ളം താഴേക്ക് പോകില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ നിറവില്ല, നിറവില്ല, നിറവ് വേണം. അതാണ് നിറവാണ് ആവശ്യം. അത് യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37-ാം വാക്യത്തിൽ അത് ഈശോ പറയുന്നുണ്ട്, തിരുനാളിൻ്റെ അവസാന ദിനത്തിൽ, തിരുനാളിൻ്റെ അവസാന ദിനത്തിൽ, തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്ന പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും.
അവനിത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ്. അതുവരെയും ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു. എന്തെന്നാൽ യേശു അതുവരെയും മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല. അപ്പോൾ ഉത്ഥാനാനന്തരം, സ്വർഗാരോഹണാനന്തരം നമുക്ക് നൽകുന്ന പ്രത്യേകമായൊരു അനുഗ്രഹമാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ നിറവ്, ഇത് നമ്മിൽ ഇപ്പോൾ നമ്മളൊരു കുരിശിൻ്റെ, ഈശോയുടെ കുരിശിൻ്റെ ചുവട്ടിൽ, ഈശോ മരിച്ചു കിടക്കുന്ന കുരിശിൻ്റെ ചുവട്ടിൽ നമ്മൾ നിൽക്കുകയാണെന്ന് കരുതുക. അപ്പോൾ നമ്മളങ്ങനെ അവിടെ നിൽക്കുമ്പോഴും ഈശോയുടെ തിരുവിലാവിൽ ഒരാൾ വന്ന് കുന്തം കൊണ്ട്, പടയാളി വന്ന് കുന്തം കൊണ്ട് കുത്തി, അവിടെ നിന്ന് രക്തവും വെള്ളവും ഒഴുകുകയാണ്. അത് പരിശുദ്ധാത്മാവാണ് എന്നൊരു വ്യാഖ്യാനമുണ്ട്. അപ്പോൾ ആ രക്തവും വെള്ളവും നമ്മുടെ ദേഹത്തേക്ക് വീഴുകയാണ്. അപ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നു. ഇനി ആ പരിശുദ്ധാത്മാവ് നമ്മിൽ ഒരു ഉറവയായിട്ട് മാറും. എന്നിട്ട് നമ്മിൽ നിന്ന് മറ്റൊരു ഉറവ പൊട്ടിപ്പുറപ്പെടും. അതാണ് എന്നിൽ അവൻ ഇത് പറഞ്ഞ് ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. ഇത് മറിയത്തിന്റെ കാര്യത്തിൽ വളരെ വ്യക്തമാണ്. മറിയം എലിസബത്തിന്റെ അടുക്കൽ ചെന്നപ്പോൾ അഭിവാദനം പറഞ്ഞപ്പോൾ മറിയത്തിന്റെ അഭിവാദനം കേട്ടിട്ട് എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. അതായത് മറിയത്തിലുണ്ടായ ആത്മാവ് എലിസബത്തിലേക്ക് പോയി. ഇതിങ്ങനെ ഒഴുക്ക് അവിടെ നിന്ന് ഒഴുകി നമ്മിലേക്ക് വരുന്നു, ജീവജലം ഒഴുകി നമ്മിലേക്ക് വരുന്നു. നമ്മിൽ നിന്ന് അടുത്ത ഒഴുക്ക് വേണം. അപ്പം നമ്മളിന്ന് ചെക്ക് ചെയ്യേണ്ടത് പരിശുദ്ധാത്മാവുണ്ട്, അതിന് സംശയം വേണ്ട. പരിശുദ്ധാത്മാവ് നമ്മൾ ഓരോരുത്തരിലും ഉണ്ട്. മാമോദീസയിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, മറ്റു കൂദാശകളിലൂടെ ഒക്കെ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിറവ് ഉണ്ടോ എന്നതാണ്. നിറവുണ്ടോ? നമ്മൾ ഇത് ഇന്നിങ്ങനെ ചിന്തിക്കുമ്പോഴും നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അവസരങ്ങൾ നഷ്ടമാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കണം. അവസരങ്ങൾ നഷ്ടമാക്കുന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ കൃപ നഷ്ടമാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കണം. കൃപ പൗലോസ് അപ്പോസ്തലൻ താൻ പറയും, ഞാൻ എന്തായിരിക്കുന്നത് ദൈവകൃപയാലാണ് എന്ന് പറഞ്ഞിട്ട് പറയാണ്, എൻ്റെ മേൽ ചൊരിഞ്ഞ കൃപ നഷ്ടമാക്കാൻ ഞാൻ അത് അനുവദിച്ചിട്ടില്ല, എന്നിൽ കൃപ നഷ്ടമായിട്ടില്ല, ആ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. നമ്മൾ ഒരു നമ്മുടെ മക്കൾക്കാർക്കെങ്കിലും ചിലപ്പോൾ ജർമ്മൻ പഠിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട് നല്ല പൈസ മുടക്കുകയാണ്. എന്നിട്ട് ആ കുട്ടി അല്ലെങ്കിൽ ആ മകൻ അത് പഠിക്കുന്നില്ല, അവനിങ്ങനെ ഉഴപ്പി നടക്കുകയാണ്. അപ്പോൾ ആ പൈസ പാഴായിപ്പോയി. പൈസ മുടക്കി അപ്പന് അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാവും. അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. നമുക്ക് ഈ കുമ്പസാരത്തിലൂടെ ഒക്കെ കിട്ടുന്ന കുമ്പസാരം എന്തിനാ? പാപമോചനം ലഭിക്കാനും ദൈവകൃപ ലഭിക്കാനും വേണ്ടിയിട്ടാണ്. ദൈവവരപ്രസാദം പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിനുമിടയിൽ ഒരു കാര്യമുണ്ട്, തീരുമാനം ഉണ്ടാകണം.
തീരുമാനം ഉണ്ടാവണം. ഞാൻ നന്മ ചെയ്തോളാം കർത്താവേ, ഞാൻ നന്മ ചെയ്തോളാം. മകന് വേണ്ടി പൈസ മുടക്കുമ്പോൾ മകൻ ഞാൻ പഠിച്ചോളാം അപ്പ എന്ന് പറഞ്ഞ് അവൻ കാര്യമായിട്ടത് പഠിക്കുമ്പോഴാണ് ആ പൈസ പ്രയോജനപ്പെടുന്നത്, ആ ക്യാഷ് പ്രയോജനപ്പെടുന്നത്. അല്ലെങ്കിൽ അത് അപ്പന് ഭയങ്കര വിഷമമുണ്ടാവും എന്ന് പറഞ്ഞ പോലെയാണ് ദൈവം ഈശോയുടെ മരണത്തിലൂടെ നമുക്ക് നൽകുന്ന കൃപ നമ്മൾ തീരുമാനമെടുക്കാത്തത് കൊണ്ട്, കർത്താവിന് വേണ്ടി ജീവിക്കാൻ തീരുമാനമെടുക്കാത്തതുകൊണ്ട് ആ കൃപ പാഴായി പോകുന്നുണ്ട്. പരിശുദ്ധാത്മാ അഭിഷേകം നമ്മൾ ചോർത്തിക്കളയുന്നുണ്ട്. അപ്പൊ ദൈവത്തിന് സങ്കടാവൂലേ? ദൈവത്തിന് സങ്കടം. കാരണം ദൈവം ഈശോയെ നമുക്ക് വേണ്ടി മരിക്കാൻ വിട്ടിട്ട്, ഈശോ കുരിശിൽ മരിച്ചിട്ട് പാടുപീടകളേറ്റ് മരിച്ച് നമുക്ക് തന്ന കൃപ നമ്മൾ പാഴാക്കി കളയുന്നു. അതാണ് നമുക്ക് ഈ അഭിഷേകം, നമ്മൾ അതിൽ നിലനിൽക്കണം, അഭിഷേകത്തിൽ നിലനിൽക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഞായറാഴ്ച ആചരണവും കുമ്പസാരവും കുർബാന സ്വീകരണവും ഒക്കെ നമ്മൾ അത് കൊണ്ടാടുന്നത്. നമുക്ക് ഇന്നത്തെ സുവിശേഷത്തിൽ, യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ അവര് ചെയ്ത കാര്യങ്ങൾ എന്താ? ഈ യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിനെ നൽകുന്നത് അങ്ങനെ വെറുതെ വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ടല്ല. നമുക്ക് നിനക്ക് വേണ്ടി പൈസ മുടക്കുന്നത് എന്തിനാ? നീ പഠിക്കാൻ വേണ്ടിയിട്ടാ. നിന്റെ ഭാവി അത് ശുഭകരമായൊരു ഭാവിയാക്കി മാറ്റാൻ വേണ്ടിയിട്ടാ, നീ അധ്വാനിക്കാൻ വേണ്ടിയിട്ടാ. പക്ഷെ നിനക്ക് തരുന്ന ആ ഒരു കൃപ നീ ഉപയോഗിച്ചില്ലെങ്കിൽ നിനക്ക് എന്തിനാ കൃപ? നിനക്ക് കണ്ടോണ്ടിരിക്കാനാണോ കൃപ? നീ കൃപ ഉപയോഗിച്ച് നിന്റെ ജീവിതത്തെ പടുത്തുയർത്തുന്നില്ലെങ്കിൽ നിനക്ക് എന്തിനാ കൃപ? നിനക്ക് പരിശുദ്ധാത്മാവിനെ വേണോ? പരിശുദ്ധാത്മാവിനെ തന്നിട്ട് അത് വെറുതെ പരിശുദ്ധാത്മാവിനെ നോക്കിക്കൊണ്ടിരിക്കാനാണോ? പരിശുദ്ധാത്മാവിനെ ഉപയോഗിച്ച് ശുശ്രൂഷ ചെയ്യാനല്ലേ? ഇന്നത്തെ സുവിശേഷത്തിൽ അവര് പരിശുദ്ധാത്മാവിനെ കിട്ടാൻ വേണ്ടി അവരെ കതകടച്ചിരുന്ന്, യഹൂദരെ ഭയന്ന് കതകടച്ചിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇന്ന് ഒന്നാം വായനയിൽ അവര് പെന്തക്കോസ്ത നാളിൽ അവര് മുറിയിലെ കതകടച്ചിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈ ഒരു കതകടച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങളോട് കതകടക്കണം, ചില തിന്മയുടെ സ്വാധീനങ്ങളോട് കതകടക്കണം പരിശുദ്ധാത്മാവിനെ കിട്ടാൻ. ചില കാര്യങ്ങൾ വേണ്ട എന്ന് വെക്കണം പരിശുദ്ധാത്മാവിനെ കിട്ടാൻ. ഇനിയും അപ്പോ രണ്ടാമത്തേത്, അവര് അങ്ങനെ ഈശോ വന്നിട്ട് ഈശോയുടെ കൈകളും കാലുകളും മുറിവുകളൊക്കെ കാണിക്കുകയാണ്. അപ്പോ അവര് ഈശോയെ കണ്ട് സന്തോഷിച്ചു, ഈശോയെ കണ്ട് സന്തോഷിച്ചു. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ നൽകുന്നത് സഭയോട് ചേർന്ന്, സഭയുടെ ശുശ്രൂഷകളോട് ചേർന്ന് നല്ല ആനന്ദമുള്ള ജീവിതം നയിക്കാനാണ്, നല്ല സന്തോഷമുള്ള ജീവിതം നയിക്കാനാണ്. ഭാരപ്പെട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, ഭാരപ്പെട്ട് പള്ളി വരാൻ വേണ്ടിയിട്ടല്ല. നിനക്ക് നീ കർത്താവിനെ കണ്ട് കർത്താവിൻ്റെ കൂടെ നിൽക്കുന്നതിനെ കുറിച്ചോർത്ത് നീ സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ്. മൂന്നാമത്തെ ഒരു കാര്യം, യേശു വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം, പിതാവെന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങൾ അയക്കുന്നു. ഒരു ദൗത്യമുണ്ട് നമുക്ക്, ഒരു ദൗത്യമുണ്ട്. കുടുംബജീവിതം നയിക്കുന്നവര് അവരെ ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരുകയാണ്.
ദൈവം തന്ന മക്കളെ ദൈവത്തിന് ഇഷ്ടപ്പെട്ട രീതിയിൽ വളർത്തുന്ന ദൗത്യമുണ്ട്. അപ്പോൾ ഒരു ദൗത്യം ഏറ്റെടുക്കണം. ഇനി ദൗത്യം ഏറ്റെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റണമെന്നില്ല. അതിനു വേണ്ടിയിട്ടാണ് പരിശുദ്ധാത്മാവിനെ നൽകുന്നത്. അപ്പൊ പരിശുദ്ധാത്മാവേ വരണമേ എന്ന് പറഞ്ഞ് എന്നും പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിക്കണം. ഇനി ഈ പരിശുദ്ധാത്മാവിനെ നൽകുന്നത് യഥാർത്ഥത്തിൽ ദൗത്യം സ്വീകരിച്ചിട്ട് വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ടല്ല. സഭയിൽ ഈശോയ്ക്ക് സാക്ഷ്യം കൊടുക്കാനും ഈശോയെ പ്രഘോഷിക്കാനും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനും വേണ്ടിയിട്ടാണ്. ഈശോയ്ക്ക് സാക്ഷിയാകാനും ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാനും ഈശോയെ പ്രഘോഷിക്കാനും വേണ്ടിയിട്ടാണ് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ വചനം പറയുന്ന പാപങ്ങൾ, നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും. ഇതൊരു ദൗത്യമാണ്, ദൗത്യമേൽപ്പിക്കുകയാണ്. നമ്മൾ അൽമായ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ദൗത്യമുണ്ട്. സഭയോട് ചേർന്ന് നിൽക്കുക, സഭയോട് ചേർന്ന് നിൽക്കുക ദൗത്യമാണ്. ഈ ദൗത്യത്തിൽ പങ്കുചേരാൻ വേണ്ടിയിട്ടാണ് നമ്മളെ പരിശുദ്ധാത്മാവ് നൽകി അനുഗ്രഹിക്കുന്നത്. ദൗത്യം ഏറ്റെടുക്കാത്ത ഒരാൾക്കും പരിശുദ്ധാത്മാവിനെ കിട്ടിയിട്ട് കാര്യമില്ല. ഞാൻ ഇതാ പിതാവേ ഞാൻ തയ്യാറാണെന്ന് പറയാത്ത ഒരാൾക്ക് എന്തിനാണ് പരിശുദ്ധാത്മാവ്? പരിശുദ്ധാത്മാവിനെ കിട്ടുന്നയാൾക്കേ സഭയിൽ ശുശ്രൂഷ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, സഭയോട് ചേർന്ന് മരണം വരെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് പരിശുദ്ധാത്മാവിനെ നൽകുന്നത്. അതുകൊണ്ട് നമുക്ക് പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രത്യേകമായി ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈ തിരുനാൾ ദിനത്തിൽ പരിശുദ്ധാത്മാവിനെ നമുക്ക് പ്രയോജനപ്പെടുത്താം. ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്റേറ്റം വരെ ദൈവിക ജ്ഞാനം സ്വാധീനം ചെലുത്തുന്നു. അവളെല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തുന്നു. ആ ധൂർത്തപുത്രൻ ആ പന്നിക്കൂട്ടിലായിരിക്കുമ്പോൾ അയാൾക്ക് അവിടെ പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. മകനെ, നീ ഇന്നതുപോലെ ചെയ്യ്, നീ ഇന്നതുപോലെ ചെയ്ത്, നീ വീട്ടിലേക്ക് വേഗം പൊക്കോ, അവിടെ അപ്പം കാത്തിരിപ്പുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നിപ്പിച്ചത് പരിശുദ്ധാത്മാവാണ്. ലൂക്ക 15:17, അപ്പോൾ അവന് സുബോധമുണ്ടായി. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പരിശുദ്ധാത്മാവ് എപ്പോഴും സംസാരിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേട്ട ദൈവത്തിൻ്റെ മകനും മകളുമായി ജീവിക്കുവാനുള്ള നമ്മുടെ വിളി നമുക്കത് പിന്തുടരാം. പരിശുദ്ധമ്മയോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധമ്മ എത്ര സുന്ദരമായിട്ടാണ് പരിശുദ്ധമ്മയുടെ ആ ദൗത്യം പൂർത്തീകരിച്ചത്. കുരിശിൻ്റെ വഴിയിലൂടെ നടന്ന് നടന്ന് കുരിശിൻ്റെ ചുവട്ട് വരെ നിന്ന് ഈശോയുടെ മരണത്തെ ആരാധിച്ചു. അതുപോലെ പരിശുദ്ധമ്മ നിന്നെപ്പോലെ അങ്ങയെപ്പോലെ കർത്താവിനോട് ചേർന്ന് നിൽക്കാനും പരിശുദ്ധാത്മ അഭിഷേകത്തിൽ എന്നും നിലനിൽക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ.